ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു പുതിയൊരു തരം കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഹോൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മുട്ട വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കും. വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ടെടുക്കാം. വെറും അഞ്ച് മിനിറ്റ് മതി ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ചപ്പാത്തി, അതുപോലെ തന്നെ പൂരി, വെള്ളാപ്പം, എന്താ പറയുക, ഗീ റോസ്റ്റ്, അതിനൊക്കെ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ഇനി ഈ ഒരു വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു എഗ് റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഇത് അടുപ്പിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് ആ എണ്ണ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇത് ഇതിലേക്ക് ഞാനിത് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണേ. അതിനുശേഷം പുഴുങ്ങി വെച്ച മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ടേ. ഞാൻ നേരത്തെ തന്നെ മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇതിനൊന്ന് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഏഴ് പുഴുങ്ങിയ മുട്ടയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനിതിലേക്ക് ഒരല്പം പോലും വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെയാണ് ഈ മുട്ട ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. എണ്ണയിൽ തന്നെ ആകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത കുറവാണ്. എന്നാലും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല തന്നെ. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഈ ഒരു മുട്ട ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു മുട്ട ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ മുട്ട എല്ലാ ഭാഗവും നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഈ ഒരു എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ സെയിം എണ്ണയിൽ തന്നെയാണ് ഞാൻ നാല് വെല്ലുള്ളി സ്ലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിന് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടണം. കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വേണമെങ്കിൽ ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. എന്നാൽ മാത്രമാണ് ഞങ്ങൾ ഇതുപോലെയുള്ള കറികളൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ ഉള്ളി നല്ല സോഫ്റ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ കടിക്കാനൊന്നും പാടില്ല, അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റൊക്കെ പോയി പോവേ. അപ്പോൾ വിചാരിച്ചത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഉള്ളി എപ്പോഴും നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടണം. ഇനി ഇതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. ഒരുപാടങ്ങ് കൂടിപ്പോയി കഴിഞ്ഞാൽ എന്താ പറയുക, ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ കുറഞ്ഞു പോയ പ്രശ്നമില്ലല്ലോ, ആവശ്യത്തിന് വീണ്ടും ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഇതാ ഉള്ളി ഏകദേശം ഒന്ന് നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഞാനിത് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും അരിഞ്ഞത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് ഐറ്റംസും ഒരുമിച്ച് തന്നെയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതിനെ വീണ്ടും നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതൊക്കെ ഒന്ന് നന്ന എന്താ പറയുക, നല്ല മൂത്ത് കിട്ടട്ടെ, നല്ല സോഫ്റ്റായിട്ട് കിട്ടട്ടെ. അപ്പോൾ ഇതാ ഈ ഒരു മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് മൂന്ന് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുന്നത്. വലുതാണെങ്കിൽ ഒന്നോ രണ്ടോ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ തക്കാളി ഒക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടട്ടെ. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം, എന്നാൽ മാത്രമേ ഈ ഒരു കറികളൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാനേ. ഇതാ ഇപ്പം തന്നെ ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കണം ഞങ്ങൾ ഏതൊരു കറികൾ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ഉള്ളി സോഫ്റ്റായിട്ട് എടുക്കേണ്ടത്. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കറികളൊക്കെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകാൻ. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് ഒന്നര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂണോളം പെരുംജീരകം വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറി കിട്ടുന്നത് വരെ ഒന്നിതിനൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം നന്നായിട്ടൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്തല്ലേ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മസാലപ്പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിച്ചു. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഞാൻ നേരത്തെ തന്നെ കുറച്ച് കാഷ്നട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു പത്ത് കാഷ്നട്ട് നേരത്തെ തന്നെ കുതിർത്ത് അരച്ചെടുത്തതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ബൗളിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇതുപോലത്തെ കറി നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടോ? ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തെടുത്ത് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുക. പിന്നെന്ന് വെച്ചാൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു കറി ഞാനിന്ന് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത് ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം മക്കൾ സ്കൂളിൽ പോകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയതാണ് ഈ ഒരു റെസിപ്പി. ഇപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിട്ട് ഒരു പിഞ്ച് ഉപ്പ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ തന്നെ ഞങ്ങൾ ഫ്രൈ ചെയ്ത മുട്ടയില്ലേ, ഇനി അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ?
ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പ് കൂടി അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ ഒരുപാട് ടേസ്റ്റ് ഉണ്ട്. ഇത് കഴിക്കുമ്പം തന്നെ നല്ല എന്താ പറയുക, നല്ലൊരു അഭിപ്രായം തന്നെയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത് ഈ ഒരു എഗ് റോസ്റ്റിൻ്റെ റെസിപ്പി കഴിച്ചപ്പോൾ. അപ്പോൾ ഇതാ ഇത് മല്ലിയില കൂടി ഞാൻ കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു എഗ് റോസ്റ്റിങ്ങൊക്കെ ഇഷ്ടമായിട്ടില്ല. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് കൂടി അരച്ച് ചേർത്ത് കൊടുത്തത് കൊണ്ട് വേറെ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ ഒരു മുട്ടയിൽ ഈ ഒരു മസാലയൊക്കെ ഒന്ന് യോജിച്ച് വരണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു രണ്ട് സെക്കൻഡ് കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതായി ഒരു മുട്ടയിൽ ഈ ഒരു മസാലയൊക്കെ ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.